Old age homes house former participants in consumerism. നിലനിൽപ്പ് എന്നത് സ്വകീയമായ സുഖവും അതിനുവേണ്ടിയുള്ള ഉത്തരവാദിത്വവുമാണെന്ന് ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ മുതലാണ് അണുകുടുംബങ്ങൾ ഉണ്ടായി തുടങ്ങിയത്. അപ്പനമ്മമാരിൽ നിന്നും മക്കളുടെ ജീവിതത്തെ അടർത്തി മാറ്റുന്ന ഈ സൂത്രവാക്യം മാനവകുല വ്യവസ്ഥയുടെ ശിഥിലീകരണത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന ഒന്നത്രേ. അണുകുടുംബ സംസ്കാരത്തിന്റെ അനുബന്ധമാണ് വൃദ്ധസദനങ്ങൾ. മറ്റൊരു കോണിൽ നിരീക്ഷിച്ചാൽ മനുഷ്യർ സ്വയം വളർത്തിയ ഉപഭോഗ സംസ്കൃതിയുടെ അവസാദങ്ങളാണ് വൃദ്ധസദനങ്ങൾ.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ഇതിനും സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വൃദ്ധസദനങ്ങൾ നാട്ടിലെങ്ങും പോപ്പുലറാണ്. ആധുനിക സംസ്കാരത്തിന്റെ ഭാഗമാണ് വൃദ്ധസദനങ്ങൾ. പ്രായമായി കഴിഞ്ഞാൽ രക്ഷിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുക എന്നുള്ളത് മക്കളുടെ ഒരു ഫാഷനാണ്. അതുപോലെ തന്നെ ഒരു പ്രത്യേക പ്രായമാകുമ്പോഴേക്കും ഓൾഡ് ഏജ് ഹോമുകളിൽ ബുക്കിംഗ് ചെയ്ത് ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ബുക്കിംഗ് ചെയ്ത് ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്ന ഒരു സംസ്കാരവും middle class, upper middle class ആളുകളുടെ ഇടയിലുണ്ട്. ഈ വൃദ്ധസദനം എന്നത് സമൂഹത്തിന്റെ ജീവിതത്തിന്റെ ആധുനിക ജീവിത സംസ്കാരത്തിന്റെ ഒരു എസെൻഷ്യൽ പാർട്ടായിട്ട് മാറുന്നതായിട്ടാണ് ഭൂരിഭാഗവും ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ അതങ്ങനെയാണോ? അങ്ങനെ യഥാർത്ഥത്തിൽ അതെന്താണ് എന്നൊരു പരിശോധനയാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്.
മനുഷ്യകുലം മറ്റു ജീവജാലങ്ങളെ പോലെ തന്നെ നിലനിൽപ്പിന് വേണ്ടി തന്നെയാണ് ഉണ്ടാകുന്നതും പ്രവർത്തിക്കുന്നതും. എന്നാൽ പ്രകൃതിയുടെ സ്വാഭാവിക ഗതിയെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി മാറ്റാനുള്ള ഒരു ദൗത്യം കൂടെ മനുഷ്യനുണ്ട്. അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് സാധാരണ രീതിയിൽ നൈസർഗികമായി ജീവിച്ചു പോകേണ്ട ഒരു വഴിയിൽ നിന്നും ഒന്നീ അങ്ങോട്ടോ അല്ലെങ്കിൽ ഇങ്ങോട്ടോ മാറിയിട്ട് മനുഷ്യൻ യാത്ര ചെയ്യുള്ളൂ. നേരാമണ്ണം യാത്ര ചെയ്യില്ല. അത് അവൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോ നിലനിൽക്കുക, അതിജീവിക്കുക എന്നതാണ് ഒരു ജൈവസത്തയുടെ പ്രാഥമിക ധർമ്മമെങ്കിൽ, ഈ ധർമ്മം എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥയുടെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഉദ്ദേശ്യമുണ്ടല്ലോ, ആ ഉദ്ദേശത്തെ നടപ്പിലാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് ധർമ്മം. പക്ഷെ ഈ ധർമ്മം എന്നുള്ളത് ആ ജീവിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുമ്പോൾ അതിജീവിക്കുക, അതിന്റെ ജീവൻ നിലനിർത്തുക, അതിന്റെ ഭക്ഷണം കഴിക്കുക, ആ ജീവസന്ധാരണം നടത്തുക എന്നുള്ള ഒരു പ്രക്രിയയിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അത് ചെയ്യുക വഴി ഉപരിവ്യവസ്ഥയ്ക്ക് കിട്ടുന്നത് മറ്റൊരു ഒരു എഫക്റ്റാണ്. ഒരു ജീവി അയാളുടെ ജീവിതത്തെ നിലനിർത്താനായിട്ട് അല്ലെങ്കിൽ അതിന്റെ ജീവിതത്തെ നിലനിർത്താനായിട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയ മറ്റൊന്നിന് വേറൊരു തരത്തിൽ ഉപകരിക്കപ്പെടുന്നു എന്നുള്ള രീതിയിലുള്ള മൾട്ടി ടാസ്ക് അല്ലെങ്കിൽ മൾട്ടി ഫങ്ഷണൽ ആയിട്ടുള്ള ഒരു ഡിസൈനാണിത്. ഞാൻ അപ്പോ കാക്കയുടെ ഭക്ഷണം കഴിക്കുന്നു, കാക്കയുടെ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു ചെള്ളിനെ വലിച്ചെടുക്കുന്നു. അതുവഴി പശുവിന്റെ ചൊറിച്ചിൽ മാറുന്നു, പശുവിനെ ആക്രമിക്കുന്ന ഒരു പാരസൈറ്റിനെ അത് റിമൂവ് ചെയ്യാനുള്ള ഒരു വഴി ഉണ്ടാക്കുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് നടക്കുന്നു. അപ്പൊ ഇങ്ങനെ ഈ മൾട്ടി ഫങ്ഷണൽ ആയിട്ടുള്ള ഇത്തരം ആക്ടിവിറ്റീസ് പ്രകൃതിയിലുണ്ട്. ഉണ്ട് എന്ന് മാത്രമല്ല, പ്രകൃതിയിൽ അങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ മൊത്തത്തിൽ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ സിംബയോസിസ് എന്നുള്ളത് രണ്ട് ജീവജാലങ്ങൾ പരസ്പര ആശ്രിതത്വത്തോടുകൂടി നിലനിൽക്കുന്ന ആ ഒരു പ്രക്രിയ ഉണ്ടല്ലോ, അതുണ്ടാകുന്നതൊക്കെ ഇത്തരത്തിലാണ്. അപ്പോ ഒരു ജീവി നിലനിൽക്കാൻ വേണ്ടി, അതിജീവിക്കാൻ വേണ്ടി അത് മറ്റൊന്നിനെ ആശ്രയിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അത് ചെയ്യുന്ന നിർദ്ധാരണങ്ങളാണ് പ്രകൃതിയിലെ മൊത്തം ചലനത്തിന് കാരണമാകുന്നത്, ജൈവ സംവിധാനത്തിനകത്തെ മൊത്തം പ്രവർത്തനത്തിന് കാരണമാകുന്നത്. എന്നാൽ അതിന് പകരം അത് കേവലമായ സ്വകീയമായ സുഖം മാത്രമാണ്, അതിനു വേണ്ടിയുള്ള ചില ഉത്തരവാദിത്തങ്ങൾ, ഈ സുഖത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള ഉത്തരവാദിത്തം മാത്രമാണെന്ന് ആരൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയോ അവിടെയൊക്കെ ഈ ജൈവ സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ വ്യവസ്ഥാപിതമായ ഒരു അവസ്ഥയുണ്ടല്ലോ, വ്യവസ്ഥയുടെ ഒരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയിൽ ചില ബ്രേക്കുകൾ വരാൻ തുടങ്ങി, ചില ചില ശിഥിലാവസ്ഥകൾ വരാൻ തുടങ്ങി. ഇപ്പോ എന്റെ ശരീരത്തെ നിയന്ത്രിക്കേണ്ടത് എന്റെ ശരീരത്തിന്റെ സ്വയം പ്രവർത്തന സംവിധാനമാണ്, സ്വയം നിർദ്ധാരണ സംവിധാനമാണ്.
അതിന്റെ മുകളിൽ അത് ഒരുപാട് തെറ്റുന്ന സമയത്ത് അതിന്റെ ഉപരിവ്യവസ്ഥയുടെ ഒരു നിയമം, ഗുരുനിയമം പ്രവർത്തിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്നുള്ളത് സത്യമാണ്. പക്ഷെ തുടക്കത്തിൽ തന്നെ ഇതിന്റെ നിയന്ത്രണം എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥയ്ക്ക് കൊടുത്തു വെച്ചാലോ, പിന്നെ ഇത് നേരാവണ്ണം പോവില്ല. ഇത് നേരാവണ്ണം പോകാതിരിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് ഇത് നീങ്ങിച്ചെല്ലും. എന്റെ ശരീരത്തിന്റെ നിയന്ത്രണം മുഴുവൻ വെളിയിലുള്ള എന്തോ ആണ് നിയന്ത്രിക്കുന്നത് വരുമ്പോൾ എന്റെ ശരീരത്തിന്റെ സ്വയം പ്രവർത്തന സംവിധാനം പ്രവർത്തിക്കാതെയാകും. പിന്നെ ഇത് പ്രവർത്തിക്കുന്നത് മുഴുവൻ വെളിയിലുള്ള ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട്, വെളിയിലുള്ള നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട്. ഏതൊരു വ്യവസ്ഥയും, ക്ഷമിക്കുക, ഏതൊരു വ്യവസ്ഥയും അതിന്റെ നിയന്ത്രണം വെളിയിലുള്ള ഒരു ഏജൻസിക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള കേന്ദ്രീകൃതമായിട്ടുള്ള ഏതെങ്കിലും ഒരു ഏജൻസി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ജീവിതം ദുർഘടമാകും, ഇതിന്റെ ജീവിതം അജൈവമാകും എന്ന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എന്റെ ശരീരത്തിന്റെ നിയന്ത്രണം എന്ന് പറയുന്നത് വെളിയിലുള്ള ഒരു സംവിധാനത്തെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എന്റെ ജീവിതം എന്നുള്ളത് യാന്ത്രികമാകും. ആ യാന്ത്രികമാകുന്ന സമയത്ത് ആ യാന്ത്രികതയുടെ ഒരു ഫീൽ, ഒരു അനുഭവം, ഒരു തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ടാവും. അപ്പോ എനിക്കുള്ള കൂട്ടിപ്പിടുത്തങ്ങൾ കുറയും. ജൈവികതയുടെ പ്രത്യേകത എന്താണ്? അത് അതിന്റെ ചുറ്റുപാടുമുള്ള മറ്റ് ജൈവ ജീവജാലങ്ങളുടേതായിട്ടുള്ള ജാലികയുണ്ടല്ലോ, ആ ജാലിക എന്ന് വെച്ചാൽ നെറ്റ്വർക്ക്, ആ നെറ്റ്വർക്കുമായിട്ടുള്ള കണക്ഷനിലായിരിക്കുക എന്നുള്ളതാണ്. ഈ കണക്ഷൻ വിച്ഛേദിക്കാൻ തോന്നും, ബ്രേക്ക് the chain എന്ന് തോന്നും. ഈ ബ്രേക്ക് the chain എന്ന് തോന്നുന്നത് എന്തിനാണ്? ബ്രേക്ക് the chain implement ചെയ്യുന്നത് എന്തിനാണ്? ശിഥിലമാക്കാൻ വേണ്ടിയിട്ട്, ഡിസിന്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ കൊറോണ കാലത്ത് ബ്രേക്ക് the chain എന്ന് പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ വിചാരം എന്ന് വെച്ചാൽ അത് കൊറോണയുടെ ആ ഒരു കൂട്ടിപ്പിടുത്തം, കൊറോണ മൂലമുള്ള ആ ഒരു പരസ്പര മുള്ള രോഗ നെറ്റ്വർക്ക് ഉണ്ടല്ലോ, അതിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത്. അങ്ങനെയല്ല, മനുഷ്യരുടെ നെറ്റ്വർക്ക് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ്. മനുഷ്യന്റെ ആ ഇന്റഗ്രേറ്റഡ് ഫോം നിർത്തുക എന്നുള്ളതാണ്, അതിനെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ബ്രേക്ക് the chain എന്നുള്ള അവസ്ഥയിലേക്ക് പോയി കഴിയുമ്പോൾ ചുറ്റുപാടുമുള്ള ഘടകങ്ങളുമായിട്ട് ഉള്ള ആ ബന്ധം അങ്ങ് നഷ്ടമാകും. മനുഷ്യനും മറ്റു സാധാരണ ജീവികളെ പോലെ തന്നെ ഒരു സാമൂഹ്യ ജീവിയാണ് അവൻ. മനുഷ്യൻ പ്രത്യേകിച്ചും മറ്റു ജീവജാലങ്ങൾക്കൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാളെങ്കിലും കഴിയുമ്പോഴേക്കും സ്വയം കാര്യങ്ങൾ ചെയ്യാനാകും. കുഞ്ഞുങ്ങളൊക്കെ ഒരുവിധം ഒന്ന് വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങൾ ചെയ്യാനായി അത് ഒന്നുകിൽ കൊത്തിയാട്ടുകയോ പറന്നു പോവുകയോ ഒക്കെ ചെയ്യും. മനുഷ്യന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. മനുഷ്യൻ അങ്ങനെ പറന്നു പോകുന്ന ഒരു അവസ്ഥയില്ല. അവരെപ്പോഴും ആ സാമൂഹ്യമായിട്ടുള്ള ഗോത്രാവസ്ഥയിൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പാരമ്പര്യത്തെ നിലനിർത്തി ഗുരുത്വത്തെ നിലനിർത്തി പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഈ അവസ്ഥയെ ശിഥിലീകരിക്കാൻ പാകത്തിലുള്ള ഒരു അവസ്ഥ. ഞാൻ കൂട്ടമായി നിന്നു കഴിഞ്ഞാൽ എന്റെ സുഖവും എന്റെ അവിടെയുള്ള ഉത്തരവാദിത്വവും കുറയുകയും പകരം എന്റെ സുഖവും അതിന്റെ മുകളിലുള്ള ഉത്തരവാദിത്വം എനിക്ക് കിട്ടണമെങ്കിൽ ഞാൻ ഇവയിൽ നിന്നും മാറിപ്പോകണമെന്നും ഉള്ള ഒരു ചിന്ത മനുഷ്യരിലുണ്ടായി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ ഞാൻ ഇതിൽ നിന്നും ഒറ്റപ്പെട്ടു എന്ന് പറയുന്നതാണ് നല്ലത്. രക്ഷപ്പെട്ടു എന്നുള്ള ചിന്തയാണ് നമുക്കുള്ളത്. ഞാൻ എൻ്റെ കുടുംബത്തിന്റെ ക്ലച്ചസിൽ നിന്നും രക്ഷപ്പെട്ടു എന്നാണ് നമ്മൾ ചിന്തിക്കുക. നിങ്ങൾ അപ്പന്റെയും അമ്മയുടെയും കയ്യിൽ നിന്നും അവരുടെ പിടിയിൽ നിന്നും മാറി നിങ്ങൾ ഒറ്റയ്ക്ക് പോയി ജീവിക്കാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ ആ സാമൂഹ്യമായിട്ടുള്ള ആ ഒരു കേന്ദ്രീകൃത അവസ്ഥയുടെ, സാമൂഹ്യമായിട്ടുള്ള ഒരു കേന്ദ്രം, അതൊരു കുടുംബമാണ്, ഒരു കൂട്ടുകുടുംബമാണ്. ആ കൂട്ടുകുടുംബത്തിന്റെ ആ ഒരു അവസ്ഥയിൽ നിന്നും മാറി വേറിട്ട് പോയി ജീവിക്കുന്ന സമയത്ത് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് നിങ്ങളുടെ വേരുകളെയാണ്. പക്ഷെ അവിടെ നമ്മൾ ചിന്തിക്കുന്നത് എന്റെ സുഖം, എന്റെ സൗകര്യം, ഇത് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ള ഉത്തരവാദിത്വം. പക്ഷെ ഇവിടെ എന്റെ മക്കളും എന്റെ മക്കളുടെ സൗകര്യവും ഒക്കെ വേണം. അത് ഞാൻ ചിന്തിക്കുന്നുണ്ട്. എനിക്കെന്റെ അപ്പനോടും അമ്മയോടുള്ള കമ്മിറ്റ്മെന്റ് എന്നുള്ള സംഭവം മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് എനിക്ക് തോന്നലൊന്നുമില്ല. പകരം എന്റെ മക്കളോട് എനിക്കുള്ള ഉത്തരവാദിത്വം നിർവഹിക്കണം, അവരെന്നോട് ചേർന്ന് നിൽക്കണമെന്നുള്ള തോന്നലുണ്ട്. അപ്പോ നിലനിൽപ്പ് എന്നത് ഈ സ്വകീയമായ സുഖവും അതിനുവേണ്ടിയുള്ള ഉത്തരവാദിത്വമാണെന്ന് ചിന്തിക്കുന്ന സമയത്ത്, ഞാൻ അങ്ങനെയാണ് നിലനിൽക്കേണ്ടതെന്ന് ചിന്തിക്കുന്ന സമയത്താണ് ഈ അണുകുടുംബം എന്നുള്ള കോൺസെപ്റ്റ് ഉണ്ടായി വരുന്നത്. നേരത്തെ ഗോത്രങ്ങൾ ഉണ്ടായിരുന്നു. ഗോത്രങ്ങളിൽ നിന്ന് വിട്ടുമാറി നാട്ടിലേക്ക് നടിയിലും കൊണ്ടിറങ്ങിയപ്പോഴാണ് ഈ എന്താ പറയുക കൂട്ടുകുടുംബങ്ങൾ ഉണ്ടായത്. കൂട്ടുകുടുംബങ്ങളും ശിഥിലമായപ്പോഴാണ് അണുകുടുംബങ്ങൾ അല്ല കുടുംബങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയത്. കുടുംബങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുടുംബങ്ങളിലെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഉണ്ട്. പക്ഷെ അണുകുടുംബങ്ങളിൽ മുത്തശ്ശനും മുത്തശ്ശിയും ഇല്ല. മുത്തശ്ശനും മുത്തശ്ശിക്കുമുള്ള സ്പേസ് ഇല്ല, അതിനുള്ള മെന്റൽ സ്പേസ് ഇല്ല, ഫിസിക്കൽ സ്പേസ് ഇല്ല. അങ്ങനെ മെന്റൽ സ്പേസോ ഫിസിക്കൽ സ്പേസോ ഇല്ലാതെ ആകുന്ന സമയത്ത് അപ്പനമ്മമാരിൽ നിന്നും മക്കളുടെ ജീവിതത്തെ അടർത്തി മാറ്റുന്ന ഒരു പുതിയ സൂത്രവാക്യം അവിടെ ഉണരുകയാണ്. അപ്പനമ്മമാരിൽ നിന്നും മക്കളുടെ ജീവിതത്തെ അടർത്തി മാറ്റുന്ന സൂത്രവാക്യം എന്ന് പറയുന്നതാണ് ഇൻഡിവിജ്വലിസം അല്ലെങ്കിൽ വ്യക്തിപരത എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സൂത്രവാക്യം ഉപയോഗിച്ചുകൊണ്ട് ആ അണുകുടുംബ സിദ്ധാന്തം പ്രവർത്തിക്കുന്ന സമയത്ത് മാനവകുല വ്യവസ്ഥയുടെ ശിഥിലീകരണത്തെയാണ് അത് ലക്ഷ്യമാക്കുന്നത്. ഏതൊരു വ്യവസ്ഥയും ഉണ്ടായി പ്രവർത്തിച്ച് കുറെ കാലം കഴിയുന്ന സമയത്ത് അതിനൊരു ശിഥിലീകരണം ആവശ്യമാണ്. ശിഥിലീകരണത്തിന് വേണ്ടി പോലും ജീവൻ പ്രവർത്തിക്കുമെന്നത് മനസ്സിലാക്കുക. നമ്മുടെ ശരീരത്തിൽ മരിച്ചു കഴിഞ്ഞാലും ശരീരത്തിന്റെ ജീർണനം, ശരീരത്തിന്റെ ഡിസിന്റഗ്രേഷൻ കംപ്ലീറ്റ് പൂർണ്ണമാകുന്നത് ധനഞ്ജയൻ എന്ന പ്രാണൻ 41 ദിവസം പ്രവർത്തിക്കുന്നതിലൂടെയാണ്. അപ്പൊ അതിനുവേണ്ടി പോലും ജീവശക്തി, ജീവന്റെ സ്വഭാവം, ജീവന്റെ ആ പ്രതിഭാസം പ്രവർത്തിക്കുന്നു എന്നതാണ്. അപ്പോ ആ സമൂഹം ഒരു ജൈവസത്തയാണ്. ആ സമൂഹം എന്ന ജൈവസത്തയിലെ ആ കൂട്ടുകുടുംബം അല്ലെങ്കിൽ ഗോത്രം എന്ന് പറയുന്ന ഒരു ജൈവ സത്തയുടെ ഒരു ഭാഗമായിരിക്കുന്ന വ്യക്തി അവന്റെ ഈ ശിഥിലീകരണ തോന്നൽ കൊണ്ട് ഇതിൽ നിന്നും വിട്ടുമാറി അവൻ ഒറ്റയ്ക്ക് ഒരു കുടുംബമുണ്ടാക്കി ജീവിക്കാൻ ഒരുങ്ങുകയാണ് ചെയ്യുന്നത് ഈ അണുകുടുംബത്തിൽ. അപ്പൊ അവിടെ അങ്ങനെ അണുകുടുംബം ആ സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ആ ഒരു ചെറിയ സ്പേസ് ആണുള്ളത്. അച്ഛൻ, അമ്മ, മക്കൾ. ഈ മക്കൾ വലുതാകും തോറും ഈ അച്ഛന്റെയും അമ്മയുടെയും സ്പേസ് അവിടെ നഷ്ടമാകും. അപ്പൊ പിന്നെ അവർക്കുള്ള സ്പേസ് എന്താ? അവർക്കുള്ള സ്പേസ് ആണ് പിന്നെ വെളിയിൽ കാണേണ്ടി വരും. ഈ കുടുംബത്തിനകത്ത് അവർക്ക് സ്പേസ് ഇല്ല. അവർ കുടുംബം ഉണ്ടാക്കിയവരാണ്, പക്ഷെ കുടുംബത്തിനകത്ത് പിന്നെ അവർക്ക് സ്പേസ് ഇല്ല. പിന്നെ അവർ വേറെ ആയിപ്പോകും, വേറെ ആകേണ്ടി വരുന്നു. അതൊരു നിഷ്കർഷയായിട്ട് മാറുന്നു. അങ്ങനെ വേറെയായി മാറുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ ഈ വൃദ്ധസദനം എന്നുള്ളൊരവസ്ഥ ഉണ്ടാക്കിയത്. പണ്ട് അനാഥാലയങ്ങൾ ഉണ്ടായപ്പോ അനാഥരെ ജീവിക്കാനും അവരെ പുനരധിവസിപ്പിക്കാനും വേണ്ടി ചിലരൊക്കെ ഉണ്ടായപ്പോ മക്കളില്ലാതെ പോയവര്, മക്കളെ നഷ്ടപ്പെട്ടവര്, അങ്ങനെയൊക്കെ ഒറ്റപ്പെട്ടു പോയവരുണ്ടല്ലോ, അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഉണ്ടായ ഒരു സംവിധാനമാണ് ശരിക്കും പറഞ്ഞാൽ ഓൾഡ് ഏജ് ഹോംസ്. പക്ഷെ അത് പിന്നീട് അല്ല അനാഥാലയങ്ങൾ പോലെയുള്ള സംവിധാനമായിട്ട് വന്നു. അത് പിന്നീട് ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി തീരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അത് അത്തരത്തിലാണ്. നമ്മളൊരു വലിയ തുക കൊടുക്കുന്നു. റിട്ടയർമെന്റ് ലൈഫ് എന്ന് പറയുന്നത് പിന്നെ മക്കളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല, നമ്മൾ തനിച്ചു പോയി ജീവിക്കുക. ആ തനിച്ചു പോയി ജീവിക്കുമ്പോൾ നമ്മുടെ ആ പിയർ ഗ്രൂപ്പിലുള്ള ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടുക, അവിടെ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടുന്ന ഫെസിലിറ്റീസ് എല്ലാം ഉണ്ടായിരിക്കുക, കൃത്യമായിട്ട് സമയത്ത് ഭക്ഷണം കിട്ടുക, കൃത്യമായിട്ട് വ്യായാമം അതിനുള്ള പരിപാടികളൊക്കെ ഉണ്ടാവുക, ഒരു 5 സ്റ്റാർ ഫെസിലിറ്റിയിൽ ജീവിച്ചു പോവുക. ഇത് നമ്മൾ ശരിക്കും നിരീക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപഭോഗ സംസ്കാരമുണ്ടല്ലോ, ആ ഉപഭോഗ സംസ്കാരമാണ് സത്യത്തിൽ നമ്മളെ ഈ സ്വകീയ സുഖത്തിന് വേണ്ടി അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ജീവിക്കുന്ന ആ ഒരു ഇൻഡിവിജ്വലിസ്റ്റിക് കൾച്ചറിലേക്ക് കൊണ്ടുവന്നത്. ആ ഇൻഡിവിജ്വലിസ്റ്റ് കൾച്ചറിലൂടെ, അതിന്റെ എഡ്യൂക്കേഷനിലൂടെ, അതിന്റെ എസ്റ്റാബ്ലിഷ്മെന്റിലൂടെ, അതിന്റെ എക്സ്പെരിമെന്റുകളിലൂടെ, അതിന്റെ കൾച്ചറൽ എക്സ്റ്റൻഷനിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കൺസ്യൂമറിസത്തിന്റെ വിപുലമായ ഒരു സംസ്കാര രൂപമാണ്. ആ സംസ്കാര രൂപത്തിന്റെ ശരിയായ ഔട്ട്പുട്ടാണ് ഈ വൃദ്ധസദനം എന്ന് പറയുന്നത്. ഉപഭോഗ സംസ്കാരം, ഉപഭോഗം ചെയ്ത് ജീവിക്കുന്നു. അപ്പോ മക്കൾ ഉപഭോഗ വസ്തുവാണ്, മാതാപിതാക്കൾ ഉപഭോഗ വസ്തുവാണ്, കുടുംബം ഉപഭോഗത്തിനുള്ളതാണ്. ഈ ഉപഭോഗമാണ് ഇതിന്റെ അടിസ്ഥാന ആൽഗരിതമായിട്ട് മാറുന്നത്. അങ്ങനെ ഒരു സൂത്രവാക്യം അവിടെ പ്രവർത്തിക്കുന്ന സമയത്ത് ഈ സൂത്രവാക്യത്തെ കൊണ്ടു നടന്നില്ലേ ഇത്രയും കാലം? ഈ കൊണ്ടു നടന്നവന്മാരെ തന്നെയല്ലേ ആദ്യം അതിനകത്ത് കൊണ്ടിടേണ്ടത്. അതുകൊണ്ട് ഇവരെ കാരണവന്മാരെ ആദ്യം കൊണ്ട് വൃദ്ധസദനത്തിൽ കൊണ്ട് തള്ളും. തള്ളുമ്പോ നാളെ ഈ ഞാൻ ഇത്രയും കാലം എന്റെ അപ്പനമ്മയ്ക്കും കൊടുത്ത ആ പഴയ ചളുങ്ങിയ അലുമിനിയ പാത്രം എന്റെ മക്കളെ എനിക്ക് വേണ്ടി കരുതി വെക്കുമെന്ന് ഓർക്കാൻ നമുക്ക് കഴിയുന്നില്ല. പക്ഷെ ഇപ്പോ അതൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മളൊരു പ്രത്യേക ഏജ് കഴിഞ്ഞാൽ പിന്നെ നമ്മളും പോണമല്ലോ, ഒരു വ്യവസ്ഥയായി. വ്യവസ്ഥ എന്നുള്ള രൂപത്തിലായി കഴിയുമ്പോൾ നമ്മൾ പിന്നെ അതിനെ കണ്ണുമടച്ചങ്ങനെ അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെ അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോ. അപ്പോ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഈ ഓൾഡ് ഏജ് ഹോം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യകുലത്തിന്റെ ശിഥിലീകരണത്തിന്റെ ലക്ഷണമാണ്. അത് കൺസ്യൂമറിസം എന്ന് പറയുന്ന സംഭവത്തെ കൊണ്ടു നടന്നവനെ അവന്റെ വാർദ്ധക്യത്തിൽ പാർപ്പിക്കാനുള്ള ഇടമായിട്ടാണ് അത് ഉണ്ടായി വന്നിട്ടുള്ളത്. അപ്പനും അമ്മയും നോക്കാൻ കഴിയാതെ അപ്പനും അമ്മയിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ. അപ്പൊ എന്റെ കാര്യത്തിൽ എനിക്കത് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കാരണം അവരെങ്ങനെയാണ് ശീലിച്ചത്, അവരതാണ് എന്നിൽ പ്രയോഗിക്കുന്നത്. പക്ഷെ ഞാനത് വിടാൻ തയ്യാറില്ല. അപ്പൊ ഞാനെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കൂടെ നിൽക്കാൻ പറ്റില്ല. പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു രീതി, അവരുണ്ടാക്കിയ മെത്തേഡ് അങ്ങനെയാണ്. കുറച്ച് ദൂരെ മാറി അവരുടെ തന്നെ വീട്ടിൽ കുറച്ച് ദൂരെ മാറി അതിനോട് ചേർന്ന് ജീവിക്കുന്നു, അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പൊന്നിയുടെ വീട്ടിലുള്ളവരെ നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് എന്റെ മക്കൾക്ക് മാതൃകയാക്കി കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ അവരുടെ ഒപ്പമാണ് ജീവിക്കുന്നത് എന്നുള്ളൊരവസ്ഥ. ഇത് എന്റെ അടുത്തേക്ക് വരുന്ന എല്ലാവരിലും ഞാനിത് പകർന്നു കൊടുക്കുന്നു. ഇപ്പൊ ദർശനം വരുമ്പോ ദർശനം മനസ്സിലാവുന്നുണ്ട്, ഞാനും അച്ഛനും തമ്മിലുള്ള, ഞാനും അമ്മയും തമ്മിലുള്ള ആ റിലേഷൻഷിപ്പ് ദർശനം മനസ്സിലാവുന്നുണ്ട്, വർഗീസേട്ടന് മനസ്സിലാവുന്നുണ്ട്. ഈ രീതിയിൽ ആ അറ്റാച്ച്മെന്റ് നമ്മൾ കൺവേ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മൾ പഴയ തലമുറയിലെ ആളുകൾ കുറച്ചെങ്കിലും കൊണ്ടുപോകുന്നുണ്ടാവും. പുതിയ തലമുറയിലെ ആളുകൾക്ക് അറിയില്ല, ഇങ്ങനൊന്നും ഉണ്ടെന്ന് അറിയില്ല. പ്രത്യേകിച്ചും സിറ്റി ബൗണ്ടായിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഒട്ടും അറിയില്ല. അവിടെ വൃദ്ധസദനം എന്നുള്ളത് അവരുടെ ജീവിതത്തിന്റെ പാറ്റേണിന്റെ ഭാഗമായിട്ട് മാറുകയാണ്. ഈ വൃദ്ധസദനം എന്ന് പറയുന്നത് ഉപഭോഗ സംസ്കാരത്തിന്റെ ഒരു അവസാദമാണ്. അവസാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാന ശിഷ്ടമായി വരുന്ന, പ്രധാനപ്പെട്ട ബാക്കിയായിട്ട് വരുന്ന ഒരു സംഭവമാണ്. അത് ഉപഭോഗ സംസ്കാരത്തിന്റെ, അത് കൊണ്ടു നടക്കുന്ന ആളുകളുടെ ഒരു സംവിധാനത്തിന്റെ അനിവാര്യതയാണ് എന്നുകൂടെ പറയേണ്ടി വരും. അങ്ങനെയാണോ വേണ്ടത് എന്നൊരു പരിശോധന സുസ്ഥിര ജീവന സമൂഹങ്ങൾ നടത്തേണ്ടതുണ്ട്. അങ്ങനെയല്ല വേണ്ടത്. വൃദ്ധരെന്ന് പറയുന്നത് സമൂഹത്തിന്റെ അവിഭാജ്യ ഘടകവും സമൂഹത്തിന്റെ നായകരുമാകുന്ന ഒരവസ്ഥയിലൂടെയാണ് പോകേണ്ടത്. ചെറുപ്പക്കാർ കാര്യങ്ങൾ ചെയ്യട്ടെ, എക്സിക്യൂട്ട് ചെയ്യട്ടെ, പക്ഷെ മാർഗദർശികളായിട്ട് വൃദ്ധരുണ്ടാവണം. വൃദ്ധരുണ്ടാകേണ്ടത് വൃദ്ധസദനങ്ങളിലല്ല, അത് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ കൂട്ടുകുടുംബത്തിന്റെ കേന്ദ്രത്തിലാണ്. അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് നിൽക്കാൻ പറ്റുന്ന സ്പേസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. അത് അവരെ അതിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷെ അവരെ ഐസൊലേറ്റ് ചെയ്യുകയല്ല വേണ്ടത്. അവരെ ചെറിയ കുഞ്ഞുങ്ങളെ മുതലുള്ള ആളുകളെ ഇടപെടിപ്പിച്ച് ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇവരിൽ നിന്നും പഠിക്കാൻ പറ്റുന്ന രീതിയിൽ മുതിർന്നു വരുന്ന ഓരോ കുഞ്ഞിനും അവരിൽ നിന്ന് ഉപദേശം സ്വീകരിച്ച് സ്വീകരിച്ച് ഉപദേശങ്ങളും അനുഗ്രഹങ്ങളും സ്വീകരിച്ച് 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 മുൻപോട്ട് പോകുവാൻ പറ്റുന്ന ഒരു സംവിധാനം ആയിരിക്കണം സുസ്ഥിര ജൈവ സമൂഹങ്ങൾ ഉണ്ടായിരിക്കേണ്ടത്. അല്ലാതെ അവരെ ഐസൊലേറ്റ് ചെയ്ത് പാർപ്പിക്കലല്ല. ഈ അവരെന്ന് പറയുന്നതിന്റെ സ്ഥാനത്തേക്ക് നമ്മളും നാളെ പോകും, നമ്മളും ഇവിടെ തന്നെയാണ് ജീവിക്കുന്നത് എന്ന ബോധ്യമുണ്ടാവുക. ഒരു ശരീരത്തിലെ കോശങ്ങളെ ശരീരം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയാൽ മതി. അത് പ്രായമാകുമ്പം ലഘുവായിട്ടുള്ള കോശങ്ങൾ അതുമായിട്ട് ഇടപെട്ട് ഇടപെട്ട് ഇടപെട്ടാണ് പോകുക, അല്ലാണ്ട് ഐസൊലേറ്റ് ചെയ്ത് നിൽക്കില്ല. വിഷകരമായവയെ മാത്രമേ നമ്മൾ ഐസൊലേറ്റ് ചെയ്യുകയുള്ളൂ. ശരീരത്തിൽ ശരീരത്തിന് ദോഷകരമാകുന്ന അനുചിതമായവയെ നമ്മൾ മ്യൂക്കസ് ഇട്ട് പൊതിഞ്ഞ് ശരീരത്തിൽ നിന്നും ഐസൊലേറ്റ് ചെയ്ത് നിർത്തും. അതല്ലാത്തവയെ ഐസൊലേറ്റ് ചെയ്യില്ല. അതുപോലെ വൃദ്ധരെന്ന് പറയുന്നവരെ നമ്മൾ ഐസൊലേറ്റ് ചെയ്യുന്നെങ്കിൽ അത് വിഷകരമാണെന്നുള്ള ഭാവത്തിലാണ്. അതല്ല വേണ്ടത്. അവരെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി, നമ്മുടെ ജീവിതത്തിന്റെ ആധാരമാക്കി നിർത്തുകയാണ് വേണ്ടത് എന്നതാണ് സുസ്ഥിര ജീവന സമൂഹങ്ങളുടെ നിയമമാകേണ്ടത്. ആ ബോധ്യത്തിലേക്ക് എല്ലാവരും ഉണരും എന്നുള്ള പ്രതീക്ഷയിൽ പ്രാർത്ഥനയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.